ഉടമ സ്വന്തം താമസത്തിനു വേണ്ടി നിർമ്മിച്ച ആറ് സെന്റിലെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്റർ മാത്രം ദൂരത്തായി ആറ് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ ക്വാളിറ്റിയുള്ള വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. വീടിന് മുൻഭാഗത്തായി ഏകദേശം നാലോളം ഇന്നോവകൾ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള വിശാലമായ മുറ്റം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം നാനൂറ് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി ഡിസൈനിലാണ് വീടിൻ്റെ എലിവേഷൻ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നീളമേറിയ ഒരു സിറ്റൗട്ടാണ് ലഭിക്കുക. സ്റ്റീൽ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. വലിയൊരു ഡൈനിങ് ഏരിയ ഭാഗം തന്നെയായിട്ടാണ് നമുക്കിവിടെ അനുഭവവേദ്യമാവുക. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിലുള്ള വിശാലമായിട്ടുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഇലക്ട്രിക് ചിമ്മിണി സഹിതം നൽകിയിട്ടാണ് ഈ വീടിൻ്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് ഈ കിച്ചണിൽ കാണുവാനായി കഴിയും. ഉന്നത ഗുണനിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ ഓണർ ഉപയോഗിച്ചിരിക്കുന്നത്. മെയിൻ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു ചെറിയ യൂട്ടിലിറ്റി ഏരിയയും നമുക്ക് ലഭിക്കുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ ഷീറ്റഡ് ആയിട്ടുള്ള വലിയൊരു ഭാഗമാണ് നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലര അടി നീളവും പതിമൂന്നടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. വിശാലമായിട്ടുള്ള സൗകര്യം നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്ന് ബെഡ്റൂമുകളും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലുമാണ് നൽകിയിട്ടുള്ളത്. വുഡൻ പാനലിംഗ് ചെയ്തിട്ടുള്ള കൈവരികൾ പിടിച്ച് നമ്മൾ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസ് തന്നെ നമുക്ക് ഇവിടെയായി ലഭിക്കുന്നുണ്ട്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ അത്യാവശ്യം വെളിച്ചം നമുക്ക് പകൽ സമയങ്ങളിൽ ഈ വീടിന് ഉള്ളിൽ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പതിമൂന്നര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെ പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഈ ബെഡ്റൂമിലും ഒരു വലിയ വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകിയിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഈ വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗപ്പെടുത്തുവാനുള്ള രീതിയിൽ ഷീറ്റഡായിട്ടുള്ള വലിയൊരു മേഖലയായിട്ടാണ് ഈ ഭാഗം നമുക്ക് ലഭിക്കുന്നത്. ഓണർ സ്വന്തം ആവശ്യത്തിനായി നിർമ്മിച്ച് രണ്ടു വർഷത്തോളമായി താമസിച്ചു വരുന്ന ആറ് പോയിൻറ്റ് ഒരുന്നൂറ് സെന്റിൽ ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ഒരുക്കി നൽകിയിട്ടുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ.
മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.